മലയാളത്തിലെ പകരം വെക്കാനില്ലാത്ത താരചക്രവർത്തിമാരാണ് മെഗാസ്റ്റാർ മമ്മൂട്ടിയും സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയും. നിരവധി ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ള താരങ്ങൾ. ഇവർ ഒന്നിച്ച് നിരവധി ചിത്രങ്ങളിൽ പങ്കാളികളായിട്ടുമുണ്ട്. കിങ് കമ്മീഷണർ എന്ന ചിത്രമായിരുന്നു ഇരു താരങ്ങളും ഒന്നിച്ചഭിനയിച്ച അവസാന ചിത്രം. തനിക്ക് മമ്മൂട്ടിയോടുള്ള സ്നേഹവും ബഹുമാനവും പലപ്പോഴും സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. ഇന്നും മമ്മൂട്ടിയുടെ ഫോൺ കോൾ വന്നാൽ താൻ എഴുന്നേറ്റ് നിന്നിട്ടേ അത് അറ്റൻഡ് ചെയ്യൂ എന്ന് സുരേഷ് ഗോപി പറയുന്നു. അതാണ് അദ്ദേഹത്തിനോടുള്ള തന്റെ ബഹുമാനമെന്നും പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിയും മമ്മൂട്ടിയും തമ്മിൽ ചില പിണക്കങ്ങൾ ഉണ്ടായിട്ടുള്ള കാര്യം സിനിമാ മേഖലയിലെ പരസ്യമായ രഹസ്യമാണ്. അതിന്റെ കാരണങ്ങൾ പലപ്പോഴും മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് ചോദിച്ചിട്ടുമുണ്ട്. ചില നിസാര കാര്യങ്ങൾക്ക് മമ്മൂട്ടിയോട് താൻ പിണങ്ങിയ കാര്യവും സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കുറേ കാലമായി ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, മമ്മൂട്ടി പണ്ടൊരിക്കൽ സുരേഷ് ഗോപിയെ തന്റെ കാറിൽ നിന്നും ഇറക്കി വിട്ടു എന്നുള്ളത്. അതിനുശേഷം ഇരു താരങ്ങളും തമ്മിൽ വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സംഭവത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ അവതാരകൻ സുരേഷ് ഗോപിയോട് ചോദിക്കുന്നതും അദ്ദേഹം പറയുന്ന മറുപടിയുമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഒരു പഴയ കഥ കേട്ടതാണെന്നും താങ്കളും മമ്മൂട്ടിയും പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ഒരുമിച്ച് കാറിൽ വരികയും മമ്മൂട്ടിയുടെ കാറിന്റെ സ്പീഡ് കണ്ട് ടെൻഷൻ അടിച്ച താങ്കൾ കാറിന്റെ സ്പീഡ് കുറക്കാൻ പറഞ്ഞ കഥ, ഒരു സംഭവം ഇതുപോലെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒരു കഥ കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ള ചോദ്യത്തിന് സുരേഷ് ഗോപി ഇപ്പോൾ മറുപടി പറയുന്നു. അങ്ങനെ ഒരു സംഭവം വണ്ടിയിലിരുന്ന് ഉണ്ടായതാണെന്ന് സുരേഷ് ഗോപി പറയുന്നു. മമ്മൂട്ടിക്ക് ഡ്രൈവിംഗ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ആ പ്രശ്നം അത് അദ്ദേഹത്തിനൊരു കുഴപ്പമില്ലായിരുന്നു. റോഡ് അത്രയും മോശമായിരുന്നു. അപ്പോൾ വണ്ടിയുടെ അടിവശം ഇങ്ങനെ ഒരഞ്ഞു. അപ്പോൾ താൻ അവിടെ അടുത്ത് ഇരുന്ന് പറഞ്ഞു, അയ്യോ എന്റെ ഹൃദയം ഉറ ഉരഞ്ഞതുപോലെ തോന്നിയെന്ന്. അന്നേരം മമ്മൂക്ക ചോദിച്ചത് എന്താന്ന്. അപ്പോൾ താൻ പറഞ്ഞു, കാറിന് ആത്മാവുണ്ട്. അപ്പോൾ മമ്മൂക്ക കളിയാക്കി ചോദിച്ചു, അതെയോ? അപ്പോൾ താൻ പറഞ്ഞു, ഒരു ബുക്കുണ്ട്, തിലകൻ ചേട്ടൻ പറഞ്ഞതാണ്, ലവ് your car എന്നാണ് അതിന്റെ പേര്. സമയം കിട്ടുമ്പോൾ അതൊന്ന് മേടിച്ച് വായിക്കുന്നത് നല്ലതാണെന്ന്. അപ്പോൾ പെട്ടെന്ന് മമ്മൂക്ക വണ്ടി ചവിട്ടി നിർത്തി. എന്നിട്ട് തന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യേ, ഇവിടെ ഇറങ്ങി love your auto, love your bus എന്നും പറഞ്ഞ് കിട്ടുന്ന ഏതെങ്കിലും ബസ് വണ്ടിയിൽ കയറി റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ മതിയെന്ന്. മമ്മൂട്ടിയുടെ ലക്ഷ്യം എത്രയും പെട്ടെന്ന് മദ്രാസ് മെയിൽ മിസ്സാവാതെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുക എന്നതായിരുന്നു. അപ്പോൾ നിങ്ങൾ സമയത്തിന് എങ്ങാൻ എത്തിയോ എന്നുള്ള ചോദ്യത്തിന് നൂറ് ശതമാനം എത്തിയെന്നും സുരേഷ് ഗോപി പറയുന്നു. പക്ഷേ വണ്ടിയിൽ നിന്നും ഇറക്കി വിട്ടതിനെ വലിയ മോശം സംഭവമായിട്ടൊന്നുമല്ല സുരേഷ് ഗോപി പറയുന്നത്. എന്തെന്നാൽ പറഞ്ഞതിന് ശേഷം തങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ സമയത്തിന് എത്തി എന്നുള്ള തരത്തിലാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ പ്രചരിപ്പിച്ച ഗോസിപ്പ് സുരേഷ് ഗോപിയെ മമ്മൂട്ടി ദേഷ്യപ്പെട്ട് വണ്ടിയിൽ നിന്നും നടുറോട്ടിൽ ഇറക്കി വിട്ടു എന്നുള്ള തരത്തിലാണ്. അങ്ങനെ ആ ഗോസിപ്പിന് അദ്ദേഹം വ്യക്തത നൽകിയിരിക്കുകയാണ്.